തൃശൂരിൽ ആഭ്യന്തര കലഹത്തെ തുടർന്ന് സ്ഥാനാർത്ഥിയെ മാറ്റി B J P. കുട്ടൻകുളങ്ങര ഡിവിഷനിലേക്ക് മത്സരിക്കാനിരുന്ന സിറ്റി ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ വി ആതിരയെയാണ് മാറ്റിയത്. പുതിയ സ്ഥാനാർത്ഥിയായി ശ്രീവിദ്യയെ തീരുമാനിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ ഒരാഴ്ചക്കകമാണ് മാറ്റം. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ്, ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം അവസാനിക്കുകയാണ്. എന്താണ് ഈ അവസാന നിമിഷം സ്ഥാനാർത്ഥിയെ മാറ്റാൻ കാരണമായത്?
ഡോക്ടർ ആതിര നിലവിൽ പൂങ്കുന്നം കൗൺസിലറാണ്. ഇത്തവണ കുട്ടംകുളങ്ങരയിലേക്കാണ് അവരെ നിയോഗിച്ചത്. ബി ജെ പിയിൽ തുടക്കം മുതൽ തന്നെ പല സീറ്റുകളിലും പല അസ്വാരസ്യങ്ങളും പ്രകടമായിരുന്നെങ്കിലും അത് ഒരുവിധം പരിഹരിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. പക്ഷേ ഡോക്ടർ ആതിര മത്സരിക്കുന്നുണ്ടെങ്കിൽ കൂട്ടത്തോടെ പാർട്ടിയിൽ നിന്നൊരു കൊഴിഞ്ഞുപോക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് ഭീഷണി പല പോണുകൾ കോണുകളിൽ നിന്നും നേതാക്കൾക്ക് വന്ന സാഹചര്യത്തിലും പിന്നെ അവരുടെ സ്ഥാനാർത്ഥിത്വമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ഡിവിഷൻ നഷ്ട ഡിവിഷനിൽ തോൽവി സംഭവിച്ചേക്കും എന്നുള്ളൊരു തിരിച്ചറിവിനെ തുടർന്നുമാണ് സ്ഥാനാർത്ഥിയെ മാറ്റിയിരിക്കുന്നത്. ആതിര അധ്യാപികയാണ്. അതുകൊണ്ട് തന്നെ അധ്യാപന തിരക്കുകളും സംഘടനാ ചുമതലയും തിരക്കുകളും ഉണ്ടെന്നാണ് പാർട്ടി ഔദ്യോഗികമായി നൽകുന്ന വിശദീകരണം. പക്ഷെ നമുക്കറിയാം അങ്ങനെയല്ല, അതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഒരു സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുക. പ്രഖ്യാപിച്ച് പ്രചാരണം തുടങ്ങിയതിന് ശേഷമാണ് സ്ഥാനാർത്ഥിയെ പിൻവലിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിന് കാരണം വലിയ രീതിയിലുള്ള പ്രതിഷേധം പാർട്ടി അണികളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും ഇവരുടെ സ്ഥാനാർത്ഥിത്വത്തിൽ വന്നു എന്നതുകൊണ്ട് കൂടിയായിരുന്നു. പല അഭിപ്രായ വ്യത്യാസങ്ങളും ഇവരുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് നേരത്തെ തന്നെ പാർട്ടിയിലുണ്ടായിരുന്നു. എന്തായാലും പുതിയ സ്ഥാനാർത്ഥിയായി ശ്രീവിദ്യ എന്നിനെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ശ്രീവിദ്യ ഈ നാമനിർദ്ദേശ പത്രിക നട സമർപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കും. മൂന്ന് മണിക്കൂറിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ തന്നെ നടക്കുകയാണ്. എന്തായാലും ആഭ്യന്തര കലഹം മറ്റ് പല സീറ്റുകളിലും നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതും പല സ്ഥലങ്ങളിൽ അസ്വാരസ്യമായി വന്നു. ചില കൗൺസിലർ ചിലരെ സ്ഥലം മാറ്റി പരീക്ഷിക്കുകയൊക്കെ തന്നെ ബി ജെ പി ചെയ്തത് ഈ കാരണങ്ങൾ കൊണ്ടാണ്. എന്തായാലും കഴിഞ്ഞ തവണത്തെ പോലെ ഒരു മികച്ച പ്രകടനം ബി ജെ പി നടത്തുമെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അങ്ങനെയല്ല പാർട്ടിക്ക് അകത്തെ കാര്യങ്ങൾ എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഏറ്റവും പുതിയ ഡെവലപ്മെന്റ്. ദിവ്യ.
യെസ്, ആഭ്യന്തര കലഹത്തെ തുടർന്നാണ് അവസാന നിമിഷം സ്ഥാനാർത്ഥിയെ ബി ജെ പിക്ക് മാറ്റേണ്ടി വന്നത്. നടരാജ് പരശുറാമാണ് വിവരങ്ങൾ നൽകിയത്. മുട്ടട.